ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് B C C I. ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. ന്യൂസിലൻഡിനെതിരായ ഏകദിന പരമ്പരയിലെ ഇന്ത്യൻ ടീമിനെയാണ് ബി സി സി ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശുഭ്മൻ ഗിൽ നായകനാകുന്നതിനൊപ്പം പരിക്കിന്റെ നിഴലിലായിരുന്ന ശ്രേയസ് അയ്യർ വൈസ് ക്യാപ്റ്റനായി ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ബി സി സി ഐയുടെ ഫിറ്റ്നസ് ക്ലിയറൻസ് ലഭിച്ചാൽ മാത്രമേ അയ്യർക്ക് ഇതിൽ കളിക്കാനാകൂ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടീമിലുള്ളതിനാൽ ബാക്കപ്പ് ഓപ്പണറായി യശസ്വി ജയ്സ്വാളിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് ഋഷഭ് പന്ത് തന്നെ തുടരും. ഇഷാൻ കിഷൻ, ധ്രുവ് ജുറേൽ എന്നിവരുടെ പേരുകൾ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പേസ് ഓൾറൗണ്ടറായി നിതീഷ് കുമാർ റെഡ്ഡി ടീമിൽ സ്ഥാനമുറപ്പിച്ചപ്പോൾ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ടീമിൽ ഇടം നേടാനായില്ല. മുൻനിര പേസർ ജസ് ജസ്പ്രീത് ബുംറയ്ക്ക് പരമ്പരയിൽ വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. ടീമിലെ പ്രധാന മാറ്റങ്ങളായി സൂചിപ്പിക്കുന്ന മുഹമ്മദ് സിറാജ് ടീമിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളതാണ് പ്രധാനം. പേസ് നിരയിൽ സിറാജിനൊപ്പം അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർ നിയന്ത്രിക്കും. കുൽദീപ് യാദവിനൊപ്പം രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറുമാണ് സ്പിൻ കൈകാര്യം ചെയ്യുക. ജനുവരി പതിനൊന്നിന് വഡോദരയിലാണ് മൂന്ന് മത്സരങ്ങൾ മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ പോരാട്ടം നടക്കുക. ന്യൂസിലൻഡിനെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബി സി സി ഐ എന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ശുഭ്മൻ ഗിൽ നായകനാകുന്നതിനൊപ്പം തന്നെ പരിക്കിന്റെ നിഴലിലായിരുന്ന ശ്രേയസ് അയ്യർ വൈസ് ക്യാപ്റ്റനായിട്ട് ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിനെയാണ് ഇപ്പോൾ ബി സി സി ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശുഭ്മൻ ഗിൽ നായകനാകുന്നതിനൊപ്പം അയ്യർ ശ്രേയസ് അയ്യറാണ് വൈസ് ക്യാപ്റ്റനായി ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ബി സി സി ഐയുടെ ഫിറ്റ്നസ് ക്ലിയറൻസ് ലഭിച്ചാൽ മാത്രമേ അയ്യർക്ക് ഈ ഒരു ടീമിൽ കളിക്കാനാകൂ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടീമിലുള്ളതിനാൽ ബാക്കപ്പ് ഓപ്പണറായി യശസ്വി ജയ്സ്വാളിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് ഋഷഭ് പന്ത് തന്നെയായിരിക്കും തുടരുക. ഇഷാൻ കിഷൻ, ധ്രുവ് ജുറേൽ എന്നിവരുടെ പേരുകൾ ഇപ്പോഴും സജീവമായി തന്നെ ഇതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പേസ് ഓൾറൗണ്ടറായി നിതീഷ് കുമാർ റെഡ്ഡി ടീമിൽ സ്ഥാനം ഉറപ്പിക്കുമ്പോൾ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ടീമിൽ ഇടം നേടാനായിട്ടില്ല. മുൻനിര പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് പരമ്പരയിൽ വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. ടീമിലെ പ്രധാന മാറ്റങ്ങളായി സൂചിപ്പിക്കുന്നത് മുഹമ്മദ് സിറാജ് ടീമിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളതാണ്. പേസ് നിരയിൽ സിറാജിനൊപ്പം അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർ നിയന്ത്രിക്കും. കുൽദീപ് യാദവിനൊപ്പം രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറുമാണ് സ്പിൻ കൈകാര്യം ചെയ്യുക. ജനുവരി പതിനൊന്നിന് വഡോദരയിലെ മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിലാണ് ആദ്യ പോരാട്ടമുണ്ടാകുക. എന്തായാലും ന്യൂസിലൻഡിനെതിരായ ഏകദിന പരമ്പരയിലാണ് ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.